ഹലോ എല്ലാവർക്കും chembaneerpoovിൻ്റെ
വരാൻ പോകുന്ന ഒരു 3 എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മുടെ രേവതിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ രേവതിയാണെങ്കിൽ വീട്ടിലും കയറ്റുന്നില്ല, കെട്ടിയവൻ്റെ വീട്ടിലും കയറ്റുന്നില്ല, എവിടെ പോകണമെന്നൊരു പിടിയുമില്ലാണ്ട് അമ്പലത്തിൽ വന്നു പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, ഇത്തിരി നാളെങ്കിലും ഇത്തിരി നാൾ സമാധാനത്തോടുകൂടി ജീവിക്കാൻ എന്നെ നീ അനുവദിക്കില്ലല്ലേ? എന്തിനാണ് ദൈവമേ എൻ്റെ ജീവിതത്തിൽ ഇത്രത്തോളം പ്രശ്നങ്ങൾ വരുന്നത്? ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ. ശ്രീകാന്ത് എന്നെ പറ്റിച്ചാണല്ലോ ഇവിടെ കൊണ്ടുവന്നത്. പക്ഷെ ഇപ്പം എല്ലാ കാര്യങ്ങളും എൻ്റെ തലയിലായിരിക്കുകയാണല്ലോ. ഞാൻ എങ്ങനെ ഈ പ്രശ്നത്തിൽ നിന്ന് ഊരും? മാത്രമല്ല ഇപ്പം എന്നോട് വീട്ടിലേക്ക് കയറണ്ടെന്ന് അമ്മ പറഞ്ഞിരിക്കുന്നു. സച്ചേട്ടൻ്റെ വീട്ടിൽ ചെന്നാൽ അവരും എന്നെ സ്വീകരിക്കില്ല.
അങ്ങനെ മനസ്സുരുക്കി
പ്രാർത്ഥിച്ചുകൊണ്ട് രേവതി ഇറങ്ങി വരികയാണ്. അപ്പോൾ രേവതിയുടെ കൂടെ പൂ കിട്ടുന്ന ഒരു ചേച്ചിയെ കാണുകയാണ് കേട്ടോ.
ഇന്ന് നിൻ്റെ അനിയത്തിനെ ഞാൻ കണ്ടായിരുന്നു. അവൾ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നീയും സച്ചിയും തമ്മിൽ ഭയങ്കര വഴക്കാണ്, അത് കാരണം നീ വീട്ടിലേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞു. എൻ്റെ പൊന്നു മോളെ, ഭാര്യയും ഭർത്താവായി കഴിഞ്ഞാൽ നല്ല വഴക്കൊക്കെ ഉണ്ടായെന്ന് വരും. പക്ഷെ എന്ന് വിചാരിച്ചുകൊണ്ട് വീട് വിട്ട് ഇറങ്ങി പോന്നാലുണ്ടല്ലോ ജീവിതകാലം മുഴുവൻ നിനക്ക് നിൻ്റെ വീട്ടിൽ തന്നെ നിൽക്കേണ്ടി വരും. അതൊന്നും നീ വകവയ്ക്കാതെ ഇടിച്ചു കയറി അങ്ങ് താമസിച്ചോളാം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, അങ്ങോട്ട് വന്നു പോരുന്നെന്ന് സച്ചിയേട്ടൻ പറഞ്ഞത്. പിന്നെ സച്ചിയേട്ടൻ്റെ അമ്മയുടെ കാര്യം അറിയാലോ, അവർക്കാണെങ്കിൽ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിട്ടാൽ മതിയായിരുന്നു. ഇക്കാര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്കും അതൊരു ഉപാധിയായി എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് ഈ സ്ത്രീ പറയാണ്, അതൊക്കെ അവിടെ കിടന്ന് പറയും, അതിനൊന്നും നീ ചെവി കൊടുക്കാൻ നിൽക്കണ്ട. നീ നേരിട്ട് സച്ചിനെ ചെന്ന് കണ്ട് കാര്യങ്ങളൊക്കെ പറയും. എന്തായാലും നീ മുഖത്തോട് നോക്കി പറയുമ്പോൾ നിൻ്റെ മുഖം കാണുമ്പോൾ സച്ചിയുടെ മനസ്സലിയും. എന്തായാലും സച്ചി ഒരു ദുഷ്ടനല്ല എന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. മാത്രമല്ല നിന്നെ പൊന്നുപോലെ സച്ചി നോക്കുന്നുമുണ്ട്. അപ്പം നീ ഇത് ഡയറക്റ്റ് ചെന്ന് സംസാരിക്കാൻ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയും വർഷയുമാണ്. അപ്പോൾ ശ്രീകാന്ത് അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർഷ വരികയാണ്. അപ്പോൾ വർഷ ശ്രീകാന്തിനോട് കുറച്ച് റൊമാൻറ്റിക്കൊക്കെ ആയിട്ട് ഇടപഴകിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വർഷേനെ സ്റ്റുഡിയോന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റുഡിയോയിലുള്ള ആളോട് വർഷ പറയുകയാണ്, ഞാൻ വരുന്നില്ല സാർ, ഇന്ന് വേറെ ആരെങ്കിലും കൊണ്ട് നോക്കിയോ, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, കുറച്ച് നാളത്തേക്ക് ഞാൻ ലീവാണെന്ന് പറഞ്ഞിരുന്നല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇയാൾ നിർബന്ധിക്കുന്നുണ്ട്. വർഷ കോള് കട്ട് ചെയ്യുന്നുണ്ട്. അതിനിടയിൽ വർഷ പറയാണ്, കുറച്ച് ദിവസമായിട്ട് 2-3 ദിവസമായിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരുന്നല്ലോ, എന്തായാലും ശ്രീകാന്ത് നമുക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, വർഷേ എൻ്റെ മൈൻഡ് ശരിയല്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷയുടെ രൂപവും ഭാവമൊക്കെ മാറാൻ തുടങ്ങി കേട്ടോ. വർഷയ്ക്ക് ദേഷ്യം കറക്കാൻ തുടങ്ങി. വർഷ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, എന്താ ശ്രീകാന്ത് ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ നിൻ്റെ മൈൻഡ് മാറ്റാൻ വേണ്ടി ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്, എന്നിട്ട് നീയോ ഇപ്പോഴും അച്ഛൻ, അമ്മ, ചേച്ചി ഇങ്ങനെ തന്നെയല്ല നീ പറയുന്നത്. എനിക്കിത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കരമായ ദേഷ്യം വരുന്നു. എന്നെ പോലൊരു പെൺകുട്ടിയെ അടുത്ത് വെച്ചുകൊണ്ടിരുന്നിട്ട് നീ ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്? നമ്മുടേതായിട്ടുള്ളൊരു ജീവിതം നമുക്ക് വേണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുകയാണ്, എല്ലാത്തിനും കാരണം നിൻ്റെ വീട്ടുകാരാണ്. നിൻ്റെ വീട്ടുകാരുണ്ടല്ലോ, അവർ നിൻ്റെ കല്യാണം എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് ഉറപ്പിച്ചത് കൊണ്ടിട്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ വന്നത്. അല്ലായിരുന്നെങ്കിൽ എല്ലാവരുടെ ഇഷ്ടപ്രകാരം തന്നെ നമുക്ക് കല്യാണം കഴിക്കായിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷയ്ക്ക് ദേഷ്യം വരികയാണ്. ഓഹോ, എൻ്റെ വീട്ടുകാരാണല്ലേ എല്ലാത്തിനും കുഴപ്പം, നിൻ്റെ വീട്ടുകാരോ പാവങ്ങൾ, അവർക്കെങ്കിൽ നിൻ്റെ കല്യാണം നടത്തി തന്നാൽ പോരായിരുന്നോ? നിൻ്റെ വീട്ടുകാർ നിന്നോട് സംസാരിക്കുക പോലും ചെയ്തില്ല, എൻ്റെ വീട്ടുകാർ പിന്നെയെങ്കിലും എന്നോട് അങ്ങോട്ട് ചെല്ലാനെങ്കിലും പറഞ്ഞു എന്ന് പറയാണ്. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവാണ്. എങ്കിൽ പിന്നെ നിനക്ക് പോയിക്കൂടെ, നിൻ്റെ വീട്ടുകാരാണ് പ്രശ്നമെന്ന് വർഷ, വർഷയുടെ വീട്ടുകാരാണ് പ്രശ്നമെന്ന് ശ്രീകാന്ത്. അവസാനം വഴക്ക് മൂത്ത് മൂത്ത് വലിയ പ്രശ്നമാവാണ്. അപ്പോൾ വർഷ പറയാണ്, നീയേ എൻ്റെ കൂടെ മാറണ്ട, എന്തായാലും ഞാൻ സ്റ്റുഡിയോയിലോട്ട് പോവാണ്, എന്തിനാ എനിക്ക് ലീവും കാര്യങ്ങളൊക്കെ, നിൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇതൊക്കെ തന്നെയല്ലേ, ഞാൻ സ്റ്റുഡിയോയിലോട്ട് പോവാണെന്ന് പറയണം. അപ്പോൾ വർഷേനെ പിന്നാലെ ശ്രീകാന്ത് ചെന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ വർഷ മൈൻഡൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, വർഷേ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, കുറച്ച് ദിവസം താന്നൊക്കെ പറഞ്ഞിട്ട് വർഷ മൈൻഡൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ വർഷയോട് ശ്രീകാന്ത് പറയാണ്, നിൻ്റെ വീട്ടുകാർ തന്നെയാണ് പ്രശ്നം, എൻ്റെ അച്ഛനെ പിടിച്ച് ജയിലിലിട്ടില്ലേ, പിന്നെ അങ്ങ് തുടങ്ങുക കേട്ടോ. അങ്ങനെ വർഷ പുറത്തേക്ക് ദേഷ്യത്തിൽ ബാഗുമായിട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ വർഷയാണെങ്കിൽ വണ്ടി ഇല്ലല്ലോ, വർഷയുടെ വീട്ടിലാണ് വണ്ടി, നടന്നാണ് പോകുന്നത്. അപ്പോൾ ഇത് ആര് കാണുന്നുണ്ട്? വർഷയെ കല്യാണം കഴിക്കാൻ പോയിരുന്ന ബിജു എന്ന് പറയുന്ന ഒരു ചെക്കനില്ലേ, അവൻ കാണുന്നുണ്ട്. അവൻ കണ്ടതും, ഓ ഇവളിവിടെയാണല്ലേ താമസിക്കുന്നത്, നിനക്കിട്ട് നല്ല പണി ഞാൻ താരാടി, നീ എന്താ എന്നെ കുറിച്ച് കരുതിയത് എന്നും പറഞ്ഞുകൊണ്ട് വർഷയുടെ പിന്നാലെ വളരെ സ്ലോവിൽ കാറുമായിട്ട് പോവുകയാണ് കേട്ടോ. ചിലപ്പോൾ ഇടിച്ചിടാൻ വേണ്ടിയിട്ട് പോയതായിരിക്കാം. അപ്പോൾ അങ്ങനെ അടുത്തെത്താറായ അതേ സമയത്ത് തന്നെ ശ്രീകാന്ത് വരികയാണ്. ശ്രീകാന്ത് വർഷയോട് പറയുകയാണ്, വർഷ നീ കയറിക്കോ, ഞാൻ എന്തായാലും റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്, നിന്നെ ആ വഴിക്ക് ഇറക്കി വിട്ടോളാന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയാണ്, നിൻ്റെ ഔദാര്യം എനിക്ക് വേണ്ട, ഇത്രയും ഞാൻ പറഞ്ഞിട്ടും എന്നൊന്ന് സമാധാനിപ്പിക്കണമെന്ന് നിനക്ക് തോന്നിയില്ലല്ലോ, നീ റെസ്റ്റോറൻറ്റിൽ പോവല്ലേ, നീ പോയിക്കോ, എനിക്ക് പോകാനുള്ള വഴിയൊക്കെ അറിയാം എന്നും പറഞ്ഞുകൊണ്ട് വർഷ ഓരോ ഓട്ടോ പിടിച്ചിട്ട് ഡബ്ബിങ് സ്റ്റുഡിയോയിലോട്ട് വർഷയും പോവാണ്. അതുകൊണ്ട് അവൻ്റെ ആ ഒരു പദ്ധതി നടന്നില്ല കേട്ടോ. അപ്പോൾ ശ്രീകാന്താണെങ്കിൽ ഹെൽമെറ്റ് വെച്ചില്ല. ശ്രീകാന്ത് തിരിച്ചു വരുന്ന സമയത്ത് ഇവളാരെയാണോ കല്യാണം കഴിച്ചേക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഈ ബിജു നോക്കുകയാണ്. അപ്പോൾ ബിജുവിന് മനസ്സിലായി, ഷോപ്പിങ്ങിന് പോയ സമയത്ത് ഇവരുടെ ഇടയിൽ കയറി വന്ന ആ കഥാപാത്രമാണ് നമ്മുടെ വർഷയുടെ ഭർത്താവെന്ന്. ഓ നീയായിരുന്നല്ലേ, അപ്പം എന്നെ കോമാളിയാക്കാനായിട്ട് നീ വിഡ്ഢിവേഷം കെട്ടിക്കായിരുന്നല്ലേ, നിനക്കുള്ളത് ഞാൻ തരാം എന്ന് ബിജു പറയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും സച്ചിനെ കാണിക്കുകയാണ്. അപ്പം സച്ചി പറയുകയാണ്, എന്നാലും ആ ശ്രീകാന്ത് ഇത്രയധികം കൊടുമ ചെയ്യുമെന്ന് വിചാരിച്ചില്ല എന്ന് കൂട്ടുകാരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം തന്നെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് എൻ്റെ കല്യാണമായിടാ, എന്തായാലും പെണ്ണിനെ കണ്ടു, എനിക്ക് ഇഷ്ടമായി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി ആ കൂട്ടുകാരനെ ഉപദേശിക്കുകയാണ്, എടാ നീ കല്യാണം കഴിക്കുന്നതും വണ്ടിയുടെ അടിയിൽ പോകുന്നതും ഒരേപോലെ തന്നെയാണ്, കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ സന്തോഷം ഉണ്ടാവുന്നൊന്നും നീ വിചാരിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, എന്താടാ നീ അങ്ങനെ ഉപദേശിക്കുന്നത്, നീ എപ്പോഴും നിൻ്റെ ഭാര്യയെക്കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രമല്ല പറഞ്ഞുകൊണ്ടിരുന്നത്, പെട്ടെന്ന് എന്ത് പറ്റി? ഓ അതൊക്കെ കഴിഞ്ഞടാ, ഇപ്പം നല്ല കാര്യം പോയിട്ട് അവളെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും ഇഷ്ടമല്ല എന്ന് പറയാണ്. പക്ഷെ അതേ സമയത്ത് നമ്മുടെ രേവതിയും അവിടെ എത്തുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരൻ പറയാണ്, ദേടാ നിൻ്റെ ഭാര്യ നിൽക്കുന്നു എന്ന് പറയാണ്. അങ്ങനെ sachi revathi യെ നോക്കുന്നതും ഭയങ്കര ദേഷ്യത്തിൽ വേഗം ഓടി കാറിൻ്റെ അകത്തേക്ക് കയറുകയാണ്. എന്നിട്ട് കാറ് ഭയങ്കര സ്പീഡിൽ അങ്ങ് എടുക്കാൻ നോക്കുകയാണ്. രേവതിയാണെങ്കിൽ കാറിൻ്റെ ഫ്രണ്ടിൽ തന്നെ വന്നിങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ സച്ചി കുറേ കീ അടിച്ചിട്ടും രേവതി അവിടെ നിന്ന് മാറുന്നില്ല. അങ്ങനെ സച്ചി ചോദിക്കുകയാണ്, വണ്ടിക്കടി പോയി ചാവാനായിട്ടാണോ ഈ വന്ന് ഫ്രണ്ടിൽ നിൽക്കുന്നത്, നിന്നെ ഇത് എൻ്റെ കൺമുന്നിൽ കണ്ടുപോരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്.
അപ്പോഴത്തേക്ക് രേവതി പറയാണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാണ് നിങ്ങളീ പറയുന്നത്? ഞാൻ അങ്ങനെ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല. എന്നെ പറ്റിച്ചാണ് ശ്രീകാന്ത് അവിടം വരെ എത്തിച്ചത്. നിങ്ങളുടെ വീട്ടിൽ ചെന്നാൽ നിങ്ങളുടെ അമ്മയും നിങ്ങളും പറയും അങ്ങോട്ട് കയറണ്ടാന്ന്. എൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ അമ്മ പറയും അങ്ങോട്ട് വരണ്ടാന്ന്. ഞാൻ പിന്നെ എവിടെ പോകണമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, എന്തായാലും നീ എൻ്റെ കൺമുമ്പിൽ നിന്ന് പോകരുത്, എൻ്റെ കുടുംബത്തെ അപമാനിക്കാൻ വേണ്ടിയിട്ടല്ലേടി നീ അവന് കൂട്ടുനിന്നതെന്നൊക്കെ ചോദിക്കാട്ടോ. അപ്പോൾ രേവതി പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ സച്ചി അംഗീകരിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ രേവതി പറയാണ്, എന്നെ നിങ്ങൾ വിശ്വസിക്കേണ്ട, ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ എന്നെ വിശ്വസിക്കൂ എന്നുള്ളൊരു വിശ്വാസം എനിക്കില്ല. പക്ഷേ ഉണ്ടല്ലോ, ഇനി ഒരിക്കലും ഞാൻ നിങ്ങളെ തേടി വരില്ല. നിങ്ങൾ എന്നെ തേടി വരുമ്പോൾ ഞാൻ ഉണ്ടാവുകയില്ല, നിങ്ങൾ കരയത്തേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാർ പറയാണ്, എടാ നിൻ്റെ ഭാര്യ കരഞ്ഞുകൊണ്ടാണ് പോയിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഈ പെണ്ണുങ്ങളുടെ വാക്ക് കേട്ടിട്ട് പേടിച്ചിട്ട് കാര്യമില്ല, അവന്മാർ ഭയങ്കര ബ്ലാക്ക് മെയിലിംഗ് ആണ്, നീ അതൊന്നും കേട്ട് പേടിക്കൊന്നും വേണ്ട, അവളല്ലേ, അവൾ വീട്ടിൽ പോകാൻ അല്ലാതെ എവിടെ പോകാനാണെന്ന് ചോദിക്കുകയാണ്. അടുത്ത സീനിൽ പിന്നെയും വർഷേനെ കാണിക്കുകയാണ്. അപ്പോൾ വർഷ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ സാറ് ചോദിക്കുകയാണ്, അല്ല മോളെ നീ വരില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വർഷ പറയാണ്, വരണമെന്ന് തോന്നി, മാത്രമല്ല എനിക്ക് എൻ്റെ ജോലിനോട് ഭയങ്കര പാഷനാണ് സാർ, അതുകൊണ്ടാണ് വന്നതെന്ന് പറയുകയാണ്. എന്തായാലും ഡബ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് വർഷ ഡബ് ചെയ്യാൻ കയറുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇതുപോലെ തന്നെ കല്യാണം കഴിച്ചിട്ട് വഴക്കടിക്കുന്ന ഒരു സീനാണ് അതിലും പ്ലേ ആവുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഭർത്താവിനോട് ഈ പെൺകുട്ടി ചോദിക്കണം, കല്യാണം കഴിഞ്ഞ് 30 ദിവസത്തിനുള്ളിൽ തന്നെ ആ ഒരു സ്നേഹമൊക്കെ നിനക്ക് കുറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, എൻ്റെ പൊന്ന് സാറേ, ഇപ്പോഴും ഈ ഡയലോഗിനൊരു മാറ്റം വന്നില്ലേ? ഇപ്പോഴൊക്കെ കല്യാണം കഴിഞ്ഞ് 30 ദിവസം വേണ്ട, രണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ സ്നേഹബന്ധങ്ങളൊക്കെ പോകും എന്ന് പറയുകയാണ്. അപ്പോൾ ഇയാൾ ചോദിക്കുകയാണ്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് 20 വർഷമായി, ഇതൊക്കെ ഞാനല്ലേ നിന്നോട് പറയേണ്ടത്, അപ്പോൾ നീ എന്താ കല്യാണം കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിൽ ഇതേ ഡയലോഗ് ഞങ്ങളോട് പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, ആ അതൊക്കെ അത്രയൊക്കെ തന്നെ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്. ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ റെസ്റ്റോറൻറ്റിൽ വരുമ്പോൾ റെസ്റ്റോറൻറ്റിൽ അവൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ. അപ്പോൾ ശ്രീകാന്തിൻ്റെ ഫ്രണ്ട് ചോദിക്കുകയാണ്, എന്താണ് കല്യാണം കഴിഞ്ഞ് രണ്ടേ രണ്ട് ദിവസത്തിനുള്ളിൽ പിന്നെയും റെസ്റ്റോറൻറ്റിലേക്ക് വന്ന് എന്തെങ്കിലും വാങ്ങാൻ വന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഒന്നും വാങ്ങാൻ വന്നതല്ല, ഞാൻ എന്തായാലും ജോലിക്ക് കയറാൻ വന്നതാന്ന് പറയുകയാണ്. അപ്പോൾ നീ 10 ദിവസത്തേക്ക് ലീവാണെന്ന് പറഞ്ഞതോ? ഓ കല്യാണം കഴിഞ്ഞു എന്ന് വിചാരിച്ച് അവിടെ ഇരിക്കാനേ തോന്നുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, അത് ശരി, കല്യാണം കഴിഞ്ഞിട്ട് റൊമാൻറ്റിക്കായിട്ടൊന്നും ഭാര്യയുടെ കൂടെ ഇരിക്കാനായിട്ട് നിനക്ക് തോന്നിയില്ലേ, പെട്ടെന്ന് ജോലിക്ക് വരുന്നു. ആ വെറുതെ ഇവിടെ ചെന്നിരുന്ന് കഴിഞ്ഞാലേ റൊമാൻസ് ഒന്നും തോന്നൂല, എല്ലാവരും വിഷമിപ്പിച്ചിട്ടുള്ള കല്യാണമല്ലേ, അത് കാരണം റൊമാൻസ് ഒന്നും ആവാൻ പറ്റുന്നില്ലടാ. മാത്രമല്ല അങ്ങനെ റൊമാൻസ് നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ ഭക്ഷണത്തിനുള്ള വക കിട്ടേയില്ല, അതുകൊണ്ടാണ് ജോലിക്ക് വന്നതെന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും കൂട്ടുകാരൻ പറയാണ്, എടാ ഞാൻ പറയുന്നതുകൊണ്ട് നീ ഒന്നും വിചാരിക്കണ്ട, നീ എന്തായാലും ഇപ്പോൾ ജോലിക്ക് കയറണ്ട, ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് നീ വന്നാൽ മതി എന്ന് പറയാണ്. അപ്പോൾ കൂട്ടുകാരനോട് ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്താണ് നീ അങ്ങനെ പറഞ്ഞേ ചോദിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയാണ്, അത് പിന്നെ നിൻ്റെ ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഭാഗ്യത്തിന് ഓണർ ഇവിടെ ഉണ്ടായിരുന്നില്ല, പൂച്ചട്ടി എടുത്ത് തല്ലി ഉടക്കുകയൊക്കെ ചെയ്തു. ഇനി എങ്ങാനും നീ ഇവിടെ വന്നു എന്നറിഞ്ഞ് നിൻ്റെ ചേട്ടൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വലിയ വിഷയങ്ങളുണ്ടാവും, അതുകൊണ്ട് ശ്രീകാന്ത് എത്തി കുറച്ച് നാൾ മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഇല്ലടാ എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല, എന്തായാലും ഇനി സച്ചി ഇവിടെ വരില്ല, അത് ഉറപ്പ് തന്നെയാന്ന് പറയാണ്. അപ്പോൾ കൂട്ടുകാരൻ നിർബന്ധിക്കുന്നുണ്ട് കേട്ടോ.
നീ ഇവിടെ നിൽക്കണ്ടെന്ന്. പക്ഷേ ശ്രീകാന്ത് ജോലിക്ക് കയറുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്ന സച്ചിനെയാണ്. സച്ചിക്ക് കോൾ വന്നിരിക്കുകയാണ്, ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ വന്നു എന്ന്. ആ ഒരു സെക്യൂരിറ്റിയുടെ കയ്യിൽ പൈസയും കൊടുത്ത് നമ്പറും കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവർ തന്നെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രീകാന്തിനെ റെസ്റ്റോറൻറ്റിൽ വെച്ച് പിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വണ്ടിയിലേക്ക് കയറാം. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരനോട് ചോദിക്കുകയാണ്, നീ ഇതെങ്ങോട്ട് പോണു, നീ വാ എൻ്റെ കൂടെ എന്ന് പറയാണ്. അപ്പോൾ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, എങ്ങോട്ട് വരാൻ, എന്തിനെക്കുറിച്ച് നീ പറയുന്നത്? ആ അത് തന്നെ റെസ്റ്റോറൻറ്റിലേക്ക് വരാൻ പറയുകയാണ്. ഇത്രയും നാൾ കിട്ടാത്ത അവനെ എനിക്ക് കിട്ടി, കയ്യോടുകൂടി അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കണം, തല ഒട്ടയ്ക്കണം അവൻ്റെന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ തല്ലാനായിട്ട് സച്ചി വണ്ടിയെടുത്ത് ഇറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ സച്ചി റെസ്റ്റോറൻറ്റിലെത്തുകയാണ്. ശ്രീകാന്തിനെ പിടിച്ച് നല്ല അടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിടിച്ചു മാറ്റാനായിട്ടൊക്കെ കൂട്ടുകാരനും വരുന്നുണ്ട്, സച്ചിയുടെ കൂട്ടുകാരനും വരുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ആരും പിടിച്ചു മാറ്റണ്ട, എന്തായാലും അവൻ എന്നെ അടിച്ചോട്ടെ, അതിലെനിക്കൊരു പരാതി ഇല്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി നമ്മുടെ ശ്രീകാന്തിനെ പിടിച്ച് നല്ല ഇഞ്ച പരിവാക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും ശ്രീകാന്ത് തിരിച്ചൊന്നും പ്രതികരിക്കുന്നില്ല, അടി മുഴുവൻ നിന്ന് കൊള്ളുകയാണ്. സച്ചി ചോദിക്കുകയാണ്, എന്തിനാടാ നീ ഇങ്ങനെ കുടുംബത്തെ ദ്രോഹിച്ചത്? നിന്റെ മേലെ എത്രത്തോളം വിശ്വാസം ഞാനും അച്ഛനും ഒക്കെ വെച്ചിരുന്നടാ, നീ ആ അച്ഛനെ തന്നെ ജയിലിലിടാനായിട്ട് നീ കാരണക്കാരനായില്ലേടാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ ശ്രീകാന്തിൻ്റെ ഫ്രണ്ട് പിടിച്ചു മാറ്റുക കേട്ടോ ഒരു കണക്കിന്. അപ്പോൾ അതിനിടയിൽ സച്ചിയുടെ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, എടാ അവൻ പ്രണയിച്ചു, അവൻ കല്യാണം കഴിച്ചു, അതിന് ഇത്ര വലിയ തെറ്റൊന്നും അവൻ ചെയ്തിട്ടില്ലല്ലോ, ഇതുമാതിരി ഇട്ട് അടിക്കാനായിട്ട് നീ അടിക്കാതിരിക്കുന്നു പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഇവൻ പ്രണയിച്ചു, ഇത്ര വലിയ പ്രണയോ, സ്വന്തം അച്ഛനേക്കാളും വലുതാണോടാ ഇന്നലെ കണ്ട പെണ്ണ്? ഞാൻ ഇവനോട് എത്ര തവണ പറഞ്ഞതാണെന്നറിയോ, ഈ പെണ്ണ് വേണ്ട, ഈ പെണ്ണ് വേണ്ടാന്ന്. ആ പെണ്ണിൻ്റെ കുടുംബം കൊള്ളില്ല, ചിലപ്പോൾ ആ പെൺകുട്ടി നല്ലതായിരിക്കും, ആ പെണ്ണിൻ്റെ കുടുംബക്കാർ അച്ഛനൊരു ബഹുമാനവും നൽകാത്ത, അച്ഛനെ ദ്രോഹിച്ചിട്ടുള്ളത് മാത്രമായിട്ടുള്ള കുടുംബക്കാരാണ്. അവരെന്താ ചെയ്തതെന്നറിയാമോ? ഇവൻ ആ പെണ്ണിനെയും കൊണ്ട് പോയതിന് ശേഷം അച്ഛൻ്റെ പേരിൽ അച്ഛൻ പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോയി എന്നുള്ളൊരു കേസും കൊടുത്ത് അച്ഛനെ പിടിച്ച് ലോക്കപ്പിലിട്ടു. എൻ്റെ അച്ഛൻ അവിടെ കിടന്ന് കഴിച്ചു കൂട്ടിയത് മുഴുവൻ കണ്ടവനാടാ ഞാൻ. എനിക്കൊരിക്കലും ഇവനെ ക്ഷമിക്കാനായിട്ട് സാധിക്കില്ല ടാ ശ്രീകാന്തേ, നീ ചെവി തുറന്ന് കേട്ടോ. ഇനി മുതൽ രവീന്ദ്രന് 2 പിള്ളേരേ ഉള്ളൂ, ഞാനും ചേട്ടനും. നീ ഇല്ല കേട്ടോ, നീ ഉണ്ടായിരുന്നു, ഇനി നീ ഇല്ല, അത് നീ ഓർത്തോ. ഒരിക്കലും വീടിൻ്റെ വഴി കൂടെ പോലും നീ വരരുത്, നിന്നെ കണ്ടു കഴിഞ്ഞാൽ കൊന്നു കളയുമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ശ്രീകാന്താണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്, നമുക്ക് കാണുമ്പോഴും വിഷമം വരും കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചി നേരെ ഷാപ്പിൽ ചെന്നിരിക്കുകയാണ്. അങ്ങനെ കുറ്റിയായിട്ടുണ്ട് അടിച്ച് അങ്ങനെ കുടിച്ചു കുടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, എടാ നീ കുറേ നാളായിട്ട് ഇത് നിർത്തി വെച്ചതല്ലേ, പിന്നെയും നീ കുടിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? നിൻ്റെ ഭാര്യ ഉണ്ടല്ലോ, അവരെന്തോരം വിഷമിച്ച് അവിടെ നിന്ന് പോയത്, അതിനങ്ങനെ പറഞ്ഞുകൊണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, അവളൊറ്റൊരുത്തിയാണ്. അപ്പോൾ ഇതിനിടയിൽ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് ശ്രീകാന്തിനെ തല്ലണതിൻ്റെ ഇടയിൽ സച്ചി പറയുകയാണ്, നിനക്ക് കൂട്ട് നിന്നത് നിൻ്റെ ഏട്ടത്തിയമ്മയല്ലേടാ, രേവതിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇല്ലില്ല, ഏട്ടത്തിയമ്മയ്ക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല, ഏട്ടത്തിയമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ സച്ചി ഉൾക്കൊള്ളുന്നില്ല കേട്ടോ. അടുത്തതാണ് ഈ ഷാപ്പിലിരുന്നുകൊണ്ട് ഇങ്ങനെ കുടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ കുറേ കുറ്റങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ കുടിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരൻ പറയുന്നുണ്ട്, എടാ ആ കൊച്ചിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, നീ ഇങ്ങനെ അതിനെ പറയരുതെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി ഒന്നും കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് അവിടെ തന്നെ കുടിക്കാൻ വന്ന ഒരാൾ പറയുകയാണ്, ദയവ് ചെയ്ത് ഭാര്യമാരൊന്നും പറയരുത്, രണ്ട് വർത്താനം കടുപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കെട്ടിത്തൂങ്ങിച്ചാവും. എൻ്റെ ഭാര്യ മരിച്ചിട്ട് 8 ദിവസമേ ആയിട്ടുള്ളൂ, ഞാനൊന്ന് ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ഭാര്യ 8 ദിവസം മുമ്പ് ഫാനിൽ കെട്ടി തൂങ്ങിയെന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ട സച്ചിയാണെങ്കിൽ ആകെ കൂടെ ടെൻഷനാവുകയാണ് കേട്ടോ. സച്ചിയുടെ മനസ്സിലേക്ക് ഓടി വരികയാണ്, രേവതി പറഞ്ഞല്ലോ ഇനി സച്ചി അന്വേഷിച്ച് വരുന്ന സമയത്ത് എന്നെ കാണില്ല എന്ന്. സച്ചിക്ക് ആകെ കൂടെ ഇരിക്കാനും പറ്റില്ല നിൽക്കാനും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് സച്ചി മാറുകയാണ്. ഇനി രേവതി എന്തെങ്കിലും ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത സച്ചിയുടെ ഉള്ളിലേക്ക് വരികയാണ് കേട്ടോ. അടുത്ത സീനിൽ പിന്നെയും വർഷേനെ കാണിക്കുകയാണ്. വർഷ സ്റ്റുഡിയോന്ന് വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് വർഷ ചോദിക്കുകയാണ്, നീ എന്നെ സ്റ്റുഡിയോന്ന് കൂട്ടിക്കൊണ്ട് വരുമെന്നാണ് ഞാൻ വിചാരിച്ചത്, കുറേ നേരമായിട്ട് ഞാൻ നിന്നെ വെയിറ്റ് ചെയ്ത് നിന്നു, അവസാനം ശശിയായത് ഞാൻ. ഇത്രയും നേരമായിട്ട് നീ എന്നെ ഒന്ന് വിളിച്ചു പോലും ചോദിച്ചില്ലല്ലോ, ഞാനിവിടെ എന്താ വരാത്തേന്നോ ഒന്നും ചോദിച്ചില്ലല്ലോ. നീ തുള്ളിച്ചാടി പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ കരുതി ഇന്ന് നീ നിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവുമെന്ന്. അത്രയൊക്കെ വേണോ ശ്രീകാന്തേ, കല്യാണം കഴിഞ്ഞ് 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ, അതിനുള്ളിൽ എന്നെ മടുത്തോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഞാൻ ഭക്ഷണം മേടിച്ച് വെച്ചിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്, എന്തായാലും നമുക്ക് രണ്ടുപേർക്കും ഭക്ഷണം കഴിക്കാം, വഴക്കൊക്കെ മറക്ക് ശ്രീകാന്ത് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ തട്ടി വിളിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് തിരിയുന്നില്ല. അങ്ങനെ ശ്രീകാന്തിൻ്റെ മുഖം തിരിച്ചു നോക്കുമ്പോൾ മുഖത്തൊക്കെ അടി കിട്ടിയ പാട്. വേഗം തന്നെ വർഷം ഞെട്ടുകയാണ്. വർഷം ചോദിക്കുകയാണ്, അയ്യോ ശ്രീകാന്ത് ഇതെന്താ പറ്റിയത്, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, അത് പിന്നെ ഞാൻ ബാത്റൂമിലൊന്ന് വഴുക്കി വീണതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയെന്ന് പറയുകയാണ്. അപ്പോൾ വർഷം പറയുകയാണ്, ഞാൻ കുറച്ച് സിനിമകളിലൊക്കെ ഡബ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ ആണുങ്ങൾ സ്ഥിരം പറയുന്ന ഡയലോഗാണ്. സാധാരണ പോലീസിൻ്റെ കയ്യിൽ നിന്നൊക്കെ അടി കിട്ടി കഴിയുമ്പോൾ ഇതെന്താ പറ്റിയെന്ന് ആരെങ്കിലും ചോദിക്കുമ്പോൾ ഇങ്ങനെ വഴുക്കി വീണെന്ന് പറയും. എന്നെ പറ്റിക്കാൻ നോക്കണ്ട ശ്രീകാന്ത്, കാര്യം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അത് പിന്നെ നിനക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞില്ലേ, എനിക്കും വിശക്കുന്നു, ഞാനേ പാത്രം എടുത്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പതിയെ പാത്രം എടുക്കാൻ പോവാണ്. ഈ സമയത്ത് ശ്രീകാന്തിൻ്റെ നമ്പറിലേക്ക് ശ്രീകാന്തിൻ്റെ കൂട്ടുകാരനില്ലേ റെസ്റ്റോറൻറ്റിലെ, അവൻ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിളിച്ചിട്ട് ശ്രീകാന്ത് നീ അവിടെ സേഫായിട്ട് എത്തിയല്ലോ അല്ലേ, നിനക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വർഷയാണ് കോൾ അറ്റൻഡ് ചെയ്തത്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, എന്ത് ബുദ്ധിമുട്ട്, എന്ത് ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് ചേട്ടാ നിങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, അത് പിന്നെ ശ്രീയുടെ ചേട്ടൻ സച്ചി ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ശ്രീകാന്തിനെ പിടിച്ച് നന്നായിട്ട് അടിച്ചു, ഇനി കുറച്ച് നാളത്തേക്ക് ശ്രീകാന്തിനോട് ഇങ്ങോട്ട് വരണ്ടാന്നൊന്ന് പറഞ്ഞേക്കട്ടോ, റെസ്റ്റ് ചെയ്യാനായിട്ട് പറഞ്ഞേക്കാൻ പറയാണ്. അപ്പോൾ ഇത് കേട്ടതും വർഷയ്ക്ക് ഭയങ്കര വിഷമമാണ്. വർഷ ഓടി
അടുക്കളയിലോട്ട് ചെന്ന് ശ്രീകാന്തിനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് ശ്രീകാന്തിനോട് പറയുകയാണ്, ശ്രീകാന്തെ ക്ഷമിക്ക് ശ്രീകാന്തെ, നിന്നെ ഞാൻ കല്യാണം കഴിച്ചുകൊണ്ടിട്ടല്ലേ ഇത്രയും വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടായത്. ശ്രീകാന്തേ, എന്തിനാ എന്നാലും നിന്റെ ചേട്ടൻ നിന്നെ പിടിച്ചടിച്ചത്? അവൻ വലിയ ഗുണ്ടയാണെന്നാണോ അവൻ്റെ വിചാരം? ഞാൻ വിളിച്ച് അവനോട് നന്നായിട്ട് സംസാരിക്കാം. പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് നിന്നെ അടിച്ചപ്പോഴും ഞാനൊന്നും പറയാതിരുന്നത് എന്താണെന്നറിയാമോ? വിഷമം ഉണ്ടാവുമല്ലോ, ദേഷ്യം ഉണ്ടാവുമല്ലോ, അതെന്തായാലും തീർക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്. പക്ഷേ ഇനിയും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്ക് വെറുതെ വിടേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, സച്ചി ചെയ്തതിൽ എനിക്കൊരു പരാതിയില്ല, അവനത് ഞാനിത് അർഹിക്കുന്നതാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വർഷ പറയാണ്, ഇനിയിപ്പോൾ എന്തായാലും നീ ഒരു കാര്യത്തിൽ രക്ഷപ്പെട്ടു. എന്തായാലും നിന്റെ ചേട്ടൻ നിന്നെ തല്ലിക്കഴിഞ്ഞപ്പോൾ നീ ചേട്ടനോട് ചെയ്ത തെറ്റും വീട്ടുകാരോട് ചെയ്ത തെറ്റും അതും ഇതും കൂടെ ടാലി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നീ ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, കിട്ടാനുള്ളതൊക്കെ കിട്ടിയല്ലോ, ഇനി നമുക്ക് നമ്മുടെ ജീവിതം ജീവിക്കാം, എന്തായാലും വാ ഭക്ഷണം കഴിക്കാമെന്ന് പറയാണ്. അങ്ങനെ ഭക്ഷണം വിളമ്പി ശ്രീകാന്തിന് വർഷ കൊടുക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ വർഷ ശ്രീകാന്തിനോട് പറയാണ്, ആരൊക്കെ എന്തൊക്കെ വേണമെങ്കിലും പറഞ്ഞോട്ടെ ശ്രീകാന്ത്, നിൻ്റെ കൂടെ ഞാനുണ്ടാവും എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിന് ഭക്ഷണം വാരി കൊടുക്കാൻ കേട്ടോ വർഷ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയാണ്. സച്ചി അടിച്ചു പൂക്കുറ്റിയായിട്ട് സച്ചിനെയും കൊണ്ട് വണ്ടിയിൽ സച്ചിയുടെ കൂട്ടുകാരന്മാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി ചെറിയൊരു മയക്കത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിൽ സച്ചിയുടെ മനസ്സിലേക്ക് വരുന്നത് അയാൾ പറഞ്ഞ കാര്യമാണ്, ഭാര്യമാരെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിത്തൂങ്ങി ചാവും എന്നൊക്കെ ഉള്ള ആ കാര്യമാണ്. അപ്പോൾ സച്ചി എത്ര ശ്രമിച്ചിട്ടും ആ ഓർമ്മകൾ സച്ചിനെ വിട്ടു പോകുന്നില്ല. അപ്പോൾ സച്ചി സച്ചിയുടെ കൂട്ടുകാരനോട് പറയാണ്, എടാ നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഭാര്യേനെ ഒന്ന് വിളിച്ചോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അവൻ ചോദിക്കുകയാണ്, എന്തിനാ ഞാൻ നിൻ്റെ ഭാര്യേനെ വിളിക്കുന്നത്? നീ എൻ്റെ ഭാര്യേനെ വിളിച്ചിട്ട് ഞാൻ അവിടെ ഉണ്ടോയെന്ന് ചോദിക്കുന്നു പറയാണ്. അപ്പോൾ കൂട്ടുകാരൻ ചോദിക്കുകയാണ്, അത് ശരി, ഞാനെന്തിനാ നിൻ്റെ ഭാര്യേനെ വിളിച്ചിട്ട് നീ അവിടെ ഉണ്ടോയെന്ന് ചോദിക്കുന്നത്, നീ ഇവിടെ ഇല്ലേടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, എടാ പൊട്ടാ, അവൾ അവിടെ സേഫ് ആണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, നീ ഒന്ന് വിളിച്ചിട്ട് ചോദിക്കുക സച്ചി അവിടെ ഉണ്ടോയെന്ന്, അത്രയെങ്കിലും നിനക്ക് എനിക്ക് വേണ്ടി ചെയ്യാൻ പറ്റില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കൂട്ടുകാരൻ രേവതിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രേവതി പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയുകയാണ്, എടി നിന്നോട് പറഞ്ഞതല്ലേ ഞാൻ സച്ചിയുടെ വീട്ടിലേക്ക് പോവാൻ, നീ എന്നിട്ട് എന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എൻ്റെ പൊന്നമ്മ അവിടെ എന്നെ കയറ്റൂല, ഞാൻ നേരിട്ട് കണ്ട് സച്ചിയോട് സംസാരിച്ചതാണ്, പക്ഷേ സച്ചിയേട്ടനോട് സംസാരിക്കാൻ തയ്യാറായില്ല, എന്തായാലും ഞാൻ ഇനി പോകുന്നില്ല, അദ്ദേഹം എപ്പോഴാണ് എന്നെ വന്ന് വിളിക്കുന്നത് അതുവരെ ഞാൻ ഇവിടെ നിൽക്കുമെന്ന് പറയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയുകയാണ്, അതൊന്നും പറ്റില്ല, നീ നാളെ തന്നെ ചെന്ന് ഒന്നും കൂടെ സംസാരിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഓഹോ ഞാനിവിടെ നിൽക്കുന്നത് നമുക്ക് ഒട്ടും ഇഷ്ടാവുന്നില്ലല്ലേ, ഞാൻ എന്തായാലും തിരിച്ചു പോയിക്കോളാന്ന് പറയാണ്, എവിടേക്കാണെന്ന് വെച്ചാൽ പൊയ്ക്കോളാന്ന് പറയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയുകയാണ്, ഈ രാത്രി നീ എങ്ങും പോകണ്ട, നീ അവിടെ ഇരിക്കും, ഞാൻ വെറുതെ പറഞ്ഞാന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതിയുടെ അനിയത്തി പറയാണ്, ഇത്രയും നേരമായിട്ട് ഏട്ടൻ ചേച്ചീനെ വിളിച്ചില്ലല്ലേ, ഞാൻ വിചാരിച്ചു ഏട്ടൻ വിളിക്കൂന്ന്. അപ്പോഴത്തേക്ക് രേവതി പറയാണ്, എന്തെങ്കിലും കിടന്ന് കാണിക്കട്ടെ, ഞാൻ ഇനി എന്തായാലും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല എന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ കോൾ വരികയാണ്. അപ്പോൾ കോൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ രേവതിയുടെ സച്ചിയുടെ കൂട്ടുകാരനാണെന്ന് രേവതിക്ക് മനസ്സിലാവാണ്. രേവതിയില്ലേ രേവതിയില്ലേ, സച്ചി അവിടെ ഉണ്ടോ സച്ചി അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കൂട്ടുകാരൻ. അപ്പോൾ രേവതി ഒന്നും മിണ്ടാതെ കേൾക്കാത്ത പോലെ ഇരിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ഒന്നും മിണ്ടുന്നില്ലേ? അപ്പോഴത്തേക്കും ഈ പൊട്ടൻ വിളിച്ച് പറയുകയാണ്, എടാ സച്ചി നീ ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് അവൾ മിണ്ടുന്നില്ലടാന്ന് പറയാണ്. അപ്പോഴേക്കും രേവതിക്ക് മനസ്സിലായി സച്ചി പറഞ്ഞിട്ട് വിളിക്കുകയാണെന്ന്. അങ്ങനെ രേവതി കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഒന്നും കൂടെ വിളിക്കും ഒന്നും കൂടെ വിളിക്കുമെന്ന് പറയാണ്. അപ്പോൾ ഒന്നും കൂടെയും ഇതുപോലെ തന്നെ. അപ്പോൾ സച്ചിയുടെ ഉള്ളിൽ ടെൻഷനാവുക കേട്ടോ, രേവതിനെ എന്തെങ്കിലും ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷനിൽ സച്ചി ഇങ്ങനെ നിൽക്കുകയാണ്.
ഈ സമയത്ത് രേവതിയോട് അനിയത്തി ചോദിക്കുക, ആരാ ചേച്ചി വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രേവതി പറയാണ്, ആ നിൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരനാണ് എന്നെ വിളിച്ചത്, ചേട്ടനെ വിളിപ്പിച്ചേക്കണതാണ്, ഞാനിവിടെ ഉണ്ടോയെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്, ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു എന്ന് പറയാണ്. അപ്പോഴേക്കും ചേച്ചീനോട് അനിയത്തി പറയാണ്, ചേച്ചി എന്നാലൊന്ന് വിളിച്ചപ്പോഴൊന്ന് എടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ചേച്ചിക്ക് എന്തെങ്കിലും സംസാരിക്കാമായിരുന്നു, ചേട്ടൻ എന്തെങ്കിലും പേടിക്കൂലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി കുറച്ചൊക്കെ പേടിക്കട്ടെ, ഞാനേ എന്തെങ്കിലും ചെയ്ത് കളയുമെന്ന് ഓർത്തിട്ട് പേടിച്ച് വിളിക്കുന്നതാണ്, ഇത്തിരിയൊക്കെ പേടിക്കട്ടെ എന്ന് പറയാണ് കേട്ടോ രേവതി.
അതിനുശേഷം സച്ചിയാണെങ്കിൽ കൂട്ടുകാരനോട് ചോദിക്കുകയാണ്, അവൾ പേടിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ ഫോൺ അറ്റൻഡ് ചെയ്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയാണ്, നിൻ്റെ ഭാര്യയല്ലേ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, ആഹാ എങ്കിൽ പിന്നെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവൾക്ക് എന്താ പറ്റിയെന്നുള്ളത് എനിക്കറിയണം. ശരിക്കും കുടിച്ച് പൂസായിട്ടാണ് കേട്ടോ പറയുന്നത്. നേരെ വണ്ടി അവളുടെ വീട്ടിലേക്ക് എടുക്കാൻ പറയുകയാണ് കൂട്ടുകാരനോട്. അങ്ങനെ വണ്ടി രേവതിയുടെ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. അതിനുശേഷം സച്ചി ആണെങ്കിൽ എപ്പോഴും സച്ചിയുടെ കൂടെ നടക്കുന്ന ആ ഫ്രണ്ടിനോട് പറയുകയാണ്, എടാ എടാ നീ ഒരു കാര്യം ചെയ്യണം, എനിക്ക് വേണ്ടിയിട്ട് നീ ഒരു കാര്യം ചെയ്യണം. നീ അവിടെ ചെന്നിട്ട് എൻ്റെ ഭാര്യയോട് സംസാരിക്കണം, ഞാൻ എവിടെയെന്ന് നീ ചോദിക്കണം എന്ന് പറയാണ്. അപ്പോൾ ഈ കൂട്ടുകാരൻ പറയുകയാണ്, ഞാൻ എവിടെയെന്ന് ഞാനെങ്ങനെ ചോദിക്കാനായിട്ടാണ്, ഞാനല്ലേ ഇവിടെ നിൽക്കുന്നത്. അപ്പോഴത്തേക്കും സച്ചി പറയുകയാണ്, എടാ പൊട്ട, നീ എവിടെയെന്നല്ല, ഞാൻ സച്ചി അവിടെ ഉണ്ടോയെന്ന് ചോദിക്കണം. സച്ചിനെ രാവിലെ മുതലേ കാണാനില്ല, എന്തു പറ്റിയെന്ന് അറിയില്ല എന്നുള്ളോട് പറയണം. അപ്പം തന്നെ അവൾ കരയാൻ തുടങ്ങും, എന്നെ വിളിക്കും, അതോടുകൂടി പ്രശ്നം സോൾവ് ആവുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, ആ എങ്കിൽ ശരി ഞാൻ ചെല്ലാം. അപ്പോൾ ഈ കൂട്ടുകാരനും നാല് കാലിലിങ്ങനെ ആടി ആടി ചെല്ലുകയാണ്. ആടി ആടി ചെന്ന് കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ അമ്മയും അനിയത്തിയൊക്കെ വാതിൽ തുറക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചി ഇവിടെ ഇല്ലേ, സച്ചിനെ കാണുന്നില്ല എന്ന് പറയണം കേട്ടോ. അപ്പോഴത്തേക്കും അവരൊക്കെ പേടിക്കുകയാണ്. അങ്ങനെ രേവതി ഇറങ്ങി വരുന്നു, സച്ചി ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയുകയാണ്, സച്ചിനെ കാണുന്നില്ല, അതോ സച്ചി ഇവിടെ ഉണ്ടല്ലോ, സച്ചിനെ ഭക്ഷണമൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ചത് ഇപ്പോഴാണ് കിടന്നുറങ്ങിയത്, വിളിക്കണോ എന്ന് ചോദിക്കുകയാണ്. അത് മാത്രമല്ല എൻ്റെ കൂട്ടുകാരൻ ഒരുത്തൻ ഇവിടെ വരുമെന്ന് പറഞ്ഞു, അവനാണെങ്കിൽ വൃത്തികെട്ടവനാണ്, വാതിൽ തുറക്കേ വേണ്ടെന്നാണ് സച്ചി പറഞ്ഞിരിക്കുന്നതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് കൂട്ടുകാരൻ ഷോക്കായിട്ട് നിൽക്കുക കേട്ടോ. ആ ശരി സിസ്റ്റർ വാതിലടച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ച് നേരെ സച്ചിയുടെ അടുത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. എന്നിട്ട് പറയണം, നിന്നേക്കാളും ഉഷാറാണ് നിൻ്റെ ഭാര്യ, അവൾ പറഞ്ഞെന്താണെന്നറിയോ, നീ അവിടെ തന്നെ ഉണ്ടെന്ന്, നീ കിടന്നുറങ്ങുകയാണെന്ന്, എങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സച്ചി പറയണം, ഓ അവൾക്ക് ഭയങ്കര ബുദ്ധിയാണല്ലേ, ആ ഇപ്പോഴാണ് മനസ്സിലാവുന്നതെന്ന് പറയണം കേട്ടോ. അപ്പോൾ രേവതിയുടെ അമ്മ ചോദിക്കുകയാണ്, എടി എന്തായാലും നിന്നെ അന്വേഷിച്ച സച്ചി ഇവനെ ആളെ വിട്ടതാന്നുള്ളതിലൊരു സംശയമില്ല, നിനക്ക് ആ സച്ചിയുടെ കൂടെ അങ്ങ് പോയാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയോട് പറയണ, രേവതി അമ്മയോട് പറയുകയാണ്, ഇപ്പം സച്ചിനോട് സംസാരിക്കാൻ പറ്റിയ അവസ്ഥയിലൊന്നും ആയിരിക്കില്ല, കണ്ടില്ലേ ഒരുത്തൻ ആടി ആടി വരുന്നത്, അതുപോലെ തന്നെ ആടി ആടി അവിടെ നിൽക്കുന്നുണ്ടാവും, എന്തായാലും കുറച്ച് ദിവസം കഴിയട്ടെ, എപ്പോൾ സംസാരിക്കണമെന്നുള്ളത് എനിക്കറിയാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതി വാർക്കയുടെ മുകളിൽ നിന്ന് സച്ചിനെ നോക്കുകയാണ്. അപ്പോൾ സച്ചി ഇതൊക്കെ പറഞ്ഞുകൊണ്ട് കയറിപ്പോകുന്നത് രേവതി കാണുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രേനെയാണ്. അപ്പോൾ ചന്ദ്ര ശ്രുതിക്ക് ദോശ ചുട്ടി ചുട്ടി ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ അടുത്തിരിപ്പുണ്ട്. അപ്പോൾ ശ്രുതി പിന്നെയും പിന്നെയും ദോശ ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, എടാ ഇത്രയും ഞാൻ നിനക്ക് ചുട്ട് തന്നില്ലേ, പിന്നെയും പിന്നെയും എന്തിനാ ചോദിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുകയാണ്, ആൻറ്റി ഷോറൂമിൽ രാവിലെ തുടങ്ങി നിന്ന് പണിയെടുക്കുകയല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ക്ഷീണം ഉണ്ടാവും, ഞാൻ ചുട്ടു കൊടുക്കാമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ചുടാനായിട്ട് പോവുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ശ്രുതിയോട് പറയുകയാണ്, എടാ അവൾ പറഞ്ഞത് കേട്ടില്ലേ, ഷോറൂമിൽ നീ ജോലിക്ക് പോവുകയാണെന്ന്, നിനക്ക് ജോലിയും കൂലിയില്ലാന്നുള്ളത് എനിക്കല്ലേ അറിയുള്ളൂ, പാർക്കിൽ ചെന്നിരിക്കുന്നവനെ എങ്ങനെയെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കടാ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രനോട് ചന്ദ്ര ചോദിക്കുകയാണ്, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ലേ, നിങ്ങൾ വന്ന് ഭക്ഷണം കഴിക്കാൻ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല, ഞാൻ ഈ സച്ചി വന്നിട്ട് കഴിക്കുന്നുള്ളൂ, ഇത്രയും നേരമായിട്ട് അവനെ കണ്ടില്ലല്ലോ, സാധാരണ ഈ സമയത്ത് വിളിക്കെങ്കിലും ചെയ്യുന്നതാണ്, അവൻ വിളിച്ചില്ലല്ലോ, എന്ത് പറ്റിയാവോ, അവൻ വരട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, ആ അവന് ഇനി വീട്ടിൽ വന്നില്ലേലും ഒരു കുഴപ്പമില്ല, ഒത്തിരി സമാധാനം ഉണ്ടല്ലോ, അവനിവിടെ ഉള്ളപ്പോൾ ഒരു സമാധാനവും സ്വസ്ഥതയും തരൂല, വരാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, നിനക്ക് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് എങ്ങനെ നാക്കിന് ബെല്ലും ബ്രേക്കും ഇല്ലാതെ സംസാരിക്കാൻ പറ്റുന്നു? ചില ആൾക്കാരുണ്ട് കേട്ടോ ഇങ്ങനെ ബെല്ലും ബ്രേക്കും ഇല്ലാതെ സംസാരിച്ച് കളയും. നമ്മൾക്ക് മറ്റുള്ളവർക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ പറയുന്നത് ശരിയാണോ തെറ്റാണോ ഇതൊന്നും ചിന്തിക്കാനായിട്ടുള്ള സെൻസ് അവർക്ക് ഉണ്ടാവില്ലെന്നേ. ശരിക്കും നമ്മൾ വിചാരിക്കും അവരെത്ര ക്രൂരരാണെന്ന്. ക്രൂരരല്ല, അറിവില്ലാത്തത് കൊണ്ടിട്ടുള്ള ഒരു തരം ബഹളിത്തരമാണതെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അപ്പോൾ ആടി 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 സച്ചി വരികയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ വിളിക്കുകയാണ്. അപ്പോൾ സച്ചി ആണെങ്കിൽ താഴെ എത്തിയിട്ടുണ്ട്. അപ്പോൾ രവീന്ദ്രൻ കോൾ ചെയ്യുകയാണ് സച്ചിനെ. അപ്പോൾ സച്ചി കോൾ എടുക്കുകയാണ്. അച്ഛാ ഞാനിവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞാൽ ആടി ആടി നാല് കാലിലിങ്ങനെ വരികയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എടാ നിനക്കിങ്ങനെ നാല് കാലിൽ നടക്കാനായിട്ട് എങ്ങനെയാടാ നിനക്ക് മനസ്സ് വരുന്നത്? ഞാൻ എപ്പോഴും പറയൂലേ കുടിക്കരുതെന്ന്. ആ അച്ഛാ ഞാൻ കുടിക്കരുതെന്നാണ് വിചാരിച്ചത്, പക്ഷെ കുടിച്ചു പോയി. കാരണം എന്താണെന്നറിയാമോ, എൻ്റെ അച്ഛൻ എത്ര പാവമാണ് അച്ഛാ, എന്നിട്ട് അച്ഛൻ ജയിലിൽ പോയി കിടക്കേണ്ടി വന്നില്ലേ, എല്ലാം എല്ലാം ആ വൃത്തികെട്ടവൻ ശ്രീകാന്ത് കാരണമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് കരയാൻ തുടങ്ങാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ് കേട്ടോ, എൻ്റെ പൊന്നു മോനെ നീ ഒന്ന് മിണ്ടാതിരിക്കേ, എന്തായാലും ഇപ്പം ഞാൻ ആ ജയിലിൽ നിന്ന് വന്നല്ലോ, ഇപ്പം സമാധാനമുണ്ട്. ആ ശ്രീകാന്തിനില്ലേ അച്ഛാ, ഞാൻ അവനെ വെറുതെ ഒന്നും വിട്ടില്ല, രാവിലെ ഞാൻ നല്ല ഇടി വെച്ചു കൊടുത്തു എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്ര വന്നിട്ട് പറയുകയാണ്, നീ ശ്രീകാന്തിനെ ഇടിച്ചു എന്നോ? എന്തിനാ നീ ശ്രീകാന്തിനെ ഇടിച്ചത്? അവൻ എന്ത് തെറ്റ് ചെയ്തു? നിൻ്റെ ഭാര്യ പറയുന്നത് കേട്ടിട്ടാണ് അവൻ ഇങ്ങനെ ഒരു കല്യാണം കഴിച്ചത്, അപ്പം നിൻ്റെ ഭാര്യേനെ അടിക്കണ്ടേന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ഏയ് ലേഡീസിനെ അടിക്കാൻ പാടില്ലെന്ന് എന്നോട് എൻ്റെ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അടിക്കൂല, പക്ഷെ എന്നാലും ഞാൻ അവളെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് അടിച്ചു.
ശ്രീകാന്തിനെ അടിച്ചു, അവൻ കാരണമാണ് അച്ഛൻ്റെ പേര് കെട്ടുപോയെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വേഗം തന്നെ ശ്രുതി പറയുകയാണ്, ഇവൻ്റെ ഭാര്യയും ശ്രീകാന്തും ഒക്കെ കാരണം അച്ഛനൊരു സമാധാനവുമില്ല, ഞാൻ ഭാഗ്യത്തിനാണ് അവളെ കല്യാണം കഴിക്കാതിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മുടെ സച്ചിക്ക് ദേഷ്യം വരാണ്. സച്ചി ചോദിക്കുകയാണ്, എടാ നീ അങ്ങനെ തെളിഞ്ഞിന്ന് സംസാരിക്കുകയൊന്നും വേണ്ട, നീയാണ് ആദ്യത്തെ ഓട്ടക്കാരൻ, രണ്ടാമത്തെ ഓട്ടക്കാരനാണ് ശ്രീകാന്ത്. നീ അന്ന് കാണിച്ചതും ഇപ്പം ഇവൻ കാണിച്ചതും സെയിം തന്നെയാണ്, നീയാണ് എല്ലാത്തിനും കാരണം. നീ അന്ന് പന്തലിൽ വെച്ചിട്ട് ഓടിയില്ലായിരുന്നെങ്കിലുണ്ടല്ലോ എൻ്റെ തലയിൽ രേവതി ആവില്ലായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, ഞാനെന്ത് ചെയ്തടാ? പിന്നെ നീ അന്ന് ഓടിയത് കൊണ്ടാണ് അവൾ ഈ വീട്ടിൽ വന്ന് കയറിയത്, അല്ലായിരുന്നെങ്കിൽ എൻ്റെ തലയിൽ അവൾ വന്ന് പെടൂല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിങ്ങനെ ഇരുന്ന് ആടേണ് കേട്ടോ. അങ്ങനെ ശ്രുതി പിടിച്ച് തള്ളുകയാണ് സച്ചിനെ. അപ്പോൾ ഈ തള്ളലിനിടയിൽ ശ്രുതിനെ പിടിച്ച് സച്ചി അടിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ തല്ലാൻ നിങ്ങളാരാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരും കൂടെ കയ്യാങ്കളിയായിട്ട് ശ്രുതിക്ക് കിട്ടിയ ഒരു അടി, കൊടുത്തൊരടി നമ്മളെ ശ്രുതിയുടെ മുഖത്തിട്ടാണ് കൊള്ളുന്നത്. ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രന് മനസ്സിന് ഭയങ്കര വിഷമമായിട്ട് പെട്ടെന്ന് കുഴഞ്ഞു വീഴുവാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്ര ആകെ പേടിച്ചു പോയി. ഇവരെല്ലാവരും പേടിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതിനെയാണ് കാണിക്കുന്നത്. രേവതി നല്ല രീതിയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് എന്തോ രേവതിക്ക് പെട്ടെന്നൊരു അസ്വസ്ഥത പോലെ രേവതി വേഗം തന്നെ ചാടി എഴുന്നേൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ അമ്മ ചോദിക്കുകയാണ്, എന്താ മോളെ എന്താ പറ്റിയത്? എന്തോ അമ്മേ മനസ്സിന് എന്തോ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ, എന്തോ മോശപ്പെട്ട കാര്യം സംഭവിച്ചതുപോലെ തോന്നുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, അത് പിന്നെ നീ ഭർത്താവിനോട് വഴക്കിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണല്ലോ, അതുകൊണ്ട് നിനക്കുണ്ടായ ഒരു പ്രശ്നമാണ്, അല്ലാതെ നീ പേടിക്കൊന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പുറത്തുനിന്ന് ആൾ വരണ്ട. ദേ ഇവളെപ്പോലുള്ളൊരുത്തി അനിയത്തിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണ്, ഇവിടെ ഉണ്ടല്ലോ, അവളായിട്ട് തന്നെ പ്രശ്നം പിടിച്ചുകൊണ്ട് വന്നോളും. എന്തായാലും പെട്ടെന്ന് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നീ സച്ചിയുമായിട്ട് ചേരാനായിട്ടുള്ള മാർഗം നീ നോക്കിക്കോളാൻ പറയുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് സച്ചിയും അതുപോലെ തന്നെ സുധിയൊക്കെ ഹോസ്പിറ്റലിലാണ് അച്ഛനെ കൊണ്ടുവന്നിട്ട്. എന്നിട്ട് അവരിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഡോക്ടർ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, ഇത് മൈനർ ഹാർട്ട് അറ്റാക്കാണ്, എന്തായാലും ഒന്ന് നാളെ രാവിലെ വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും, ഒബ്സർവേഷനിലാണ്, കുറച്ച് ക്രിട്ടിക്കലാണ്, ഇനി അദ്ദേഹത്തിൻ്റെ മനസ്സ് വിഷമിക്കാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്തായാലും നാളെ രാവിലെ മേജർ ഡോക്ടർ വന്നതിന് ശേഷം കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് സച്ചിയും അതുപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ പേടിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര മോനോട് ചോദിക്കുകയാണ്, എടാ നിൻ്റെ അച്ഛൻ എന്തെങ്കിലും പറ്റുമോടാ, എന്താടാ എനിക്ക് പേടിയാവുന്നു എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ആൻറ്റി ഈ സമയത്ത് ആൻറ്റി പേടിക്കരുത്, ഈ സമയത്താണ് ഭയങ്കര സ്ട്രോങ് ആയിട്ട് ആൻറ്റി നിൽക്കേണ്ടത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡുകളിൽ കാണിച്ചിരിക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ബാലൻസ് നാളെ തന്നെ ഉണ്ടാവും.